നമസ്കാരം. ചെങ്കടലിലെ ആക്രമണം വളരെ രൂക്ഷമായി ഇപ്പോഴും തുടരുകയാണ്. നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത പുതിയൊരു ആക്രമണ രീതിയാണ് ഇപ്പോൾ തുടർന്നു വരുന്നത്. അൺസ്ക്രൂഡ് സർഫസ് വെസൽ. കടൽ വഴി ഡ്രോൺ വഴി ഒക്കെയുള്ള മിസൈൽ ആക്രമണത്തിന് പുറമെ uncrewed surface vessel USV രണ്ട് അത്തരം വെസലുകളെ അമേരിക്കൻ സൈന്യം തകർത്തു എന്നാണ് റിപ്പോർട്ട്. ഹൂതി ആക്രമണം ചെങ്കടലിൽ കപ്പൽ പാതകളെ അരക്ഷിതമാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാം ജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ ആയിക്കഴിഞ്ഞു. അത് വിലക്കയറ്റം ആ രീതിയിലൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. കൊളംബോയിൽ നിന്ന് കൊച്ചിയിലെത്തിയ ഒരു കപ്പൽ സൗത്ത് ആഫ്രിക്ക വഴി ചുറ്റിപ്പോകുന്ന കഥ സെയിലിംഗ് കമൻട്രി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഹുണ്ടായി സിംഗപ്പൂർ എന്ന് പറയുന്ന കപ്പലാണ്. അതിപ്പോൾ ജനുവരി 30-ാം തീയതിയാണ് കൊച്ചിയിൽ നിന്ന് പുറപ്പെട്ടത്. 25 ഫെബ്രുവരിയാകും റോട്ടർഡാമിലെത്താൻ. സൗത്ത് ആഫ്രിക്ക ചുറ്റിയാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം സൗത്ത് ആഫ്രിക്ക ചുറ്റുന്ന ഘട്ടമെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തുമാത്രം സമയമെടുക്കുന്നു, എന്തുമാത്രം ഫ്യൂവൽ കത്തുന്നു, ഇതാണ് ആഗോളതലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് ലാറ്റിൻ അമേരിക്കയിൽ പനാമയിൽ വെള്ളം കുറഞ്ഞിട്ട് പനാമ കനാൽ കടത്തിവിട്ടുകൊണ്ടിരുന്ന കപ്പലുകളുടെ എണ്ണം ഗണ്യമായി കുറച്ചു. അപ്പോൾ രണ്ടിടത്തും ഒരുപാട് അരക്ഷിതമായ കാലത്തിലൂടെയാണ് കപ്പൽ ഗതാഗതം മുന്നോട്ട് പോകുന്നത്. ഈ കൊളംബോ കൊച്ചി റോട്ടർഡാം കഥ പറയുമ്പോൾ കൊളംബോയ്ക്ക് ഇത് പ്രയോജനകരമായി മാറിയെന്നാണ് അവർ അവകാശപ്പെടുന്നത്. റെഡ് സീയിൽ നിന്ന് കപ്പലുകളെ ഒഴിവാക്കി സൗത്ത് ആഫ്രിക്ക പാത തിരഞ്ഞെടുത്തതുവഴി കൂടുതൽ കപ്പലുകൾ കൊളംബോ പോർട്ടിലെത്തി എന്നാണ് അവർ പറയുന്നത്. അതിൻ്റെ ശാസ്ത്രം മനസ്സിലാകുന്നില്ല. ചെങ്കടലിൽ പോകേണ്ട കപ്പലുകൾ വഴിതിരിച്ചു വിടുന്നത് കൊണ്ട് എങ്ങനെ കൊളംബോയിൽ കൂടുതലെത്തി എന്ന് വ്യക്തമായിട്ട് പറയാൻ സെയിലിംഗ് കമൻട്രിക്ക് കഴിയുന്നില്ല. എന്തായാലും അവരത് അവകാശപ്പെടുന്നുണ്ട്. 27% ട്രാൻസ്ഷിപ്മെൻറ്റ് വോളിയം ഈ ജനുവരിയിൽ കൂടിയിട്ടുണ്ട് എന്നാണ് അവർ കണക്ക് നിരത്തി പറയുന്നത്. The Colombo port is receiving increased transshipment container volumes as major shipping lines are rerouting their ships following the recent attacks on vessels in the Red Sea. Sri Lanka port അതോറിറ്റിയുടെ ചെയർമാനാണ് പറയുന്നത്. ഇങ്ങനെ വഴിതിരിച്ചു വിടുന്നത് കാരണം കൂടുതൽ കപ്പലുകൾ ശ്രീലങ്കയിലെത്തി, കൊളംബോയിലെത്തി. അതവരുടെ ട്രാൻസ്ഷിപ്മെൻറ്റ് ഇനത്തിൽ 27% വർധനവ് ഈ ജനുവരി മാസത്തിൽ മാത്രം ഉണ്ടായി എന്നാണ് അവർ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ അവർക്ക് നല്ല തോതിലുള്ള വളർച്ചയുണ്ടായിരുന്നു. 2022 56,35,685 കണ്ടെയ്നറാണ്. 56 ലക്ഷം, 5.6 മില്യൺ TEU അവർ ഹാൻഡിൽ ചെയ്തു. നമ്മുടെ കൊച്ചി പോർട്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ തോതിലുള്ള കുതിപ്പാണ് അവർ നടത്തുന്നത്. നമ്മുടെ കൊച്ചിയുടെ കണക്കിലോട്ട് നമുക്ക് വരാം. എന്തായാലും അവർ കഴിഞ്ഞ മാസത്തെ ജനുവരി 2024-ൽ ഏറ്റവും ഒടുവിലത്തെ കണക്ക് അവർ പുറത്തു വിട്ടിട്ടുണ്ട്. നമ്മുടെ കൊച്ചി പോർട്ട് അങ്ങനെയുള്ള കണക്കുകൾ പുറത്തുവിടാൻ തയ്യാറാവണം. എന്താണ് പരിതാപകരമായ അവസ്ഥയെന്ന് അറിയുവാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്. കൊളംബോയുടെ കണക്കിതാണ്. The total volumes at the Colombo port have reached 6,85,206 TEUs in January, which is a 27.2% increase compared to last year, with about 203 vessels calling at the port. കഴിഞ്ഞ ജനുവരി മാസത്തിൽ മാത്രം 203 കപ്പലുകളാണ് കൊളംബോയിലെത്തിയത്. ഈ 203 കപ്പലുകളെന്ന് പറയുന്നത് റീറൂട്ട് ചെയ്യപ്പെട്ടതുൾപ്പെടെ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെ കപ്പലുകൾ വന്ന ഇനത്തിൽ 6,85,206 TEU അവർ കൈകാര്യം ചെയ്തു. ട്രാൻസ്ഷിപ്മെൻറ്റ് മാത്രമാണിത്. ഇത് കഴിഞ്ഞ വർഷത്തെ 2023 ജനുവരി മാസത്തെ കണക്കുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 27.2% വർധനവാണ്. The Colombo port is targeting around 7 million TEUs of containers in 2024. 24 സാമ്പത്തിക വർഷത്തിൽ അത് 70 ലക്ഷത്തിലോട്ട് വളരും എന്നുള്ളതാണ് അവരുടെ കണക്കുകൂട്ടൽ. ഈ സമയത്ത് കേരള ബജറ്റിൽ ഒരു വരിയുണ്ടായിരുന്നു. വിഴിഞ്ഞം ഇന്ത്യയിലെ രണ്ടാമത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടാണ്. അപ്പോൾ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടുണ്ടല്ലോ, ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് കണക്ക് നിരത്തി പറയണ്ടേ, ജനുവരി മാസത്തിൽ ഞങ്ങൾ എത്ര ചെയ്തു, 2023 ഞങ്ങൾ എത്ര ചെയ്തു എന്നൊക്കെ പറയണ്ടേ? അതൊന്നും അത്തരം കണക്കുകളൊന്നും പുറത്തു വരുന്നില്ല. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമായ കണക്കനുസരിച്ച് ഏകദേശം ഒരു മാസം 4209 കണ്ടെയ്നറാണ് കൊച്ചി പോർട്ട് ഹാൻഡിൽ ചെയ്തത്. ആ കൊച്ചി പോർട്ടാണ് ഇപ്പോഴും രാജ്യത്തെ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ടെന്ന് നെറ്റിയിൽ എഴുതി വച്ചിരിക്കുന്നത്. എഴുതി വച്ചിരിക്കുന്നതനുസരിച്ച് കൊളംബോയെ മത്സരിച്ച് കൊളംബോയെ തോൽപ്പിക്കണ്ടേ? 70 ലക്ഷം കണ്ടെയ്നർ കൊച്ചിയും ഹാൻഡിൽ ചെയ്യണ്ടേ? അതിനുവേണ്ടിയല്ലേ ആദ്യത്തെ ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് 10-3000 കോടി രൂപ മുടക്കി നിർമ്മിച്ചത്? എന്നിട്ടിപ്പോൾ നിശബ്ദമായിരിക്കുന്നത് എന്താണ്? കൊളംബോയെ വെല്ലുവിളിച്ചുകൊണ്ട് കൊളംബോയേക്കാൾ മികച്ച കണക്ക് നിരത്തണ്ടേ? ചെങ്കടലിലെ റീറൂട്ടിംഗ് നടത്തുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൊച്ചി ഏറ്റെടുക്കണ്ടേ? ഇപ്പോൾ നിശബ്ദരാണ് കൊച്ചി. അതാണ് കൊച്ചിയും കൊളംബോയും തമ്മിലുള്ള ഈ ഘട്ടത്തിലുള്ള വ്യത്യാസം. റെഡ് sea ക്രൈസിസ് കൊളംബോയ്ക്ക് നേട്ടമായിട്ട് അവർ അവകാശപ്പെടുമ്പോൾ ആഗോളതലത്തിൽ അത് നേട്ടമല്ല എന്നാണ് IMO, international maritime organisation വിലയിരുത്തുന്നത്. IMOയുടെ പുതിയ തലപ്പത്ത് വന്നിരിക്കുന്നത് ഒരു പനാമ സ്വദേശിയാണ്, അരസിമോ ഡൊമിനിക്കോസ്. അദ്ദേഹം നേരത്തെ തന്നെ IMOയിൽ ഔദ്യോഗിക പദവിയിലുണ്ടായിരുന്നയാളാണ്. അതിൻ്റെ എൻവയോൺമെൻറ്റ് പ്രൊട്ടക്ഷൻ സമിതിയിലൊക്കെ ഉണ്ടായിരുന്നയാളാണ്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നത്, സൂയസ് കനാലിലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ലോകത്തിന്. ഏകദേശം 42% കപ്പലുകൾ കടന്നു പോകുന്നതിൽ കുറവ് വന്നിട്ടുണ്ട് ഈ 3-4 മാസങ്ങൾക്കകം. കഴിഞ്ഞ വർഷവുമായിട്ട് അല്ലെങ്കിൽ മുൻ വർഷങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ 42%. ശരാശരി 19,000 കപ്പലുകളാണ് ഒരു വർഷം സൂയസ് വഴി കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പകുതിയോടടുത്ത് ഇപ്പോൾ തന്നെ കുറവ് വന്നിട്ടുണ്ട്. He stressed the importance of the Suez Canal to global shipping, citing UN Conference Trade and Development UNCTAD data that shipping in the region is down 42% in the last 2 months. കഴിഞ്ഞ 2 മാസമാണ്, ഡിസംബർ ജനുവരി മാസങ്ങളിലെ മുൻവർഷത്തെ കണക്കുമായിട്ട് നോക്കുമ്പോൾ 42% കുറവുണ്ടായി. ഈ കുറവ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഈജിപ്തിനെയാണ്. അവർക്കാണ് സൂയസ് കനാൽ കടന്നു പോകുന്നതിലൂടെയുള്ള വരുമാനം, നേരിട്ടുള്ള വരുമാനം കിട്ടുന്നവർക്കാണ്. മറ്റ് രാജ്യങ്ങൾക്ക് കോസ്റ്റ് ഇനത്തിൽ, ആഫ്രിക്ക ചുറ്റി പോകുന്ന കോസ്റ്റ് ഇനത്തിൽ വലിയ നഷ്ടം, ഫ്യൂവൽ ഇനത്തിൽ വലിയ നഷ്ടം, ആഗോളതലത്തിൽ കാർബൺ എമിഷൻ്റെ വലിയ തോതിലുള്ള ബഹിർഗമനം. അങ്ങനെ വലിയ ദുരന്തങ്ങളാണ് ഈ റെഡ് സീയിലെ തടസ്സം ലോകത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് നേരിടുവാൻ വേണ്ടി അവർ അടിയന്തരമായി ചില കാര്യങ്ങൾ IMO ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ വിഷയമടക്കം, മെത്തനോൾ വിഷയമടക്കമുള്ള കാര്യത്തിൽ, ബയോഫ്യൂവലിൻ്റെ കാര്യത്തിലൊക്കെ അവർ അടുത്ത മാസം മാർച്ചിൽ ഒരു യോഗം കൂടുവാൻ തീരുമാനിച്ചിരിക്കുന്നു, തീരുമാനങ്ങൾ എടുക്കുവാനും തീരുമാനിച്ചിരിക്കുന്നു. Setting the timeline for addressing emissions, he points out that in March, the Marine Environmental Protection Committee, IMOയുടെ ഒരു ഉപവിഭാഗമാണ് the Marine Environmental Protection Committee, will advance discussions on the medium-term efforts toward decarbonization and reducing emissions. നമ്മൾ പറയുന്ന അതേ കാര്യത്തെക്കുറിച്ച് ഇന്ന് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വേഗത, അതിനെക്കുറിച്ച് അനലൈസ് ചെയ്തുകൊണ്ട് എത്രത്തോളം തീവ്രമായ വേഗതയിൽ കാര്യങ്ങൾ പോകണം, ഡീകാർബണൈസേഷൻ എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ളത് സംബന്ധിച്ച് മാർച്ച് മാസത്തിലൊരു യോഗം കൂടി തീരുമാനമെടുക്കും എന്നുള്ളതാണ് പുതിയ പ്രസിഡന്റ്, IMOയുടെ പുതിയ തലവൻ അദ്ദേഹം ലോകത്തോട് പറയുന്നത്. അതനുസരിച്ചിട്ട് ലോകം മുഴുവനുമുള്ള കപ്പൽ കമ്പനികൾ അവരുടെ മാറ്റം, അവരുടെ റിട്രോഫിറ്റിംഗ് അല്ലെങ്കിൽ പുതിയ ഫ്യൂവലിലോട്ടുള്ള മാറ്റം, ഇതെല്ലാം നടപ്പിലാക്കേണ്ടി വരും. അപ്പോൾ ചില രാജ്യങ്ങൾ, കൊളംബോ പോലുള്ള രാജ്യങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെങ്കിൽ ഈജിപ്റ്റ് പോലുള്ള രാജ്യങ്ങൾക്കും ലോകമാകമാനവും പ്രയാസങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നതാണ് സൂയസ് കനാലിലെയും ചെങ്കടലിലെയും ഇപ്പോഴത്തെ അവസ്ഥ. ഇതെത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
Sailing കമൻട്രിയുടെ ഒരു പ്രേക്ഷകൻ അനീഷ് MS ഒരു ചോദ്യം ചോദിച്ചിരുന്നു, ഈ ലാൻഡ് പൂളിംഗ് എന്താണ്? ലാൻഡ് പൂളിംഗ് എന്ന് പറയുന്നത് ഒരു തരം വോളണ്ടറി ആയിട്ട് ഭൂമി സർക്കാരിൻ്റെ പൊതുവായ ആവശ്യത്തിന് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ കൺസെപ്റ്റ്. മറ്റേത് ലാൻഡ് അക്വിസിഷനാണ്. ഗവൺമെൻറ് നിർബന്ധപൂർവ്വം ലാൻഡ് ഏറ്റെടുക്കലാണ് ലാൻഡ് അക്വിസിഷൻ. ഇത് വോളണ്ടറി ആയിട്ട് ജനങ്ങൾ കൊടുക്കുന്നു. അപ്പോൾ ഇതിനകത്തുള്ള ഒരു കാതലായ വ്യത്യാസമെന്ന് പറയുന്നത്, ലാൻഡ് അക്വിസിഷൻ നടത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. നമ്മൾ ലാൻഡ് സർക്കാരിന് വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ എവിടെയെങ്കിലും മാറേണ്ടി വരും. ലാൻഡ് പൂളിംഗ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മെജോറിറ്റി ലാൻഡ് ഗവൺമെൻറ് എടുക്കും. ഇപ്പോൾ ഒരേക്കർ സ്ഥലം നമ്മൾ കൊടുക്കുന്നു എന്ന് കരുതുക. ഒരേക്കർ കൊടുത്തു കഴിയുമ്പോൾ ആ ഭാഗത്ത് തന്നെ, ഇപ്പോൾ റിംഗ് റോഡാണെങ്കിൽ റിംഗ് റോഡിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് ഒരു 10 സെൻറ്റെങ്കിലും ഇദ്ദേഹത്തിന്, ഈ ലാൻഡ് ഒരേക്കർ വിട്ടുകൊടുത്തയാൾക്ക് 10 സെൻറ്റെങ്കിലും ഭൂമി അദ്ദേഹത്തിന് കൊടുക്കും. എന്തിനാണ്? അദ്ദേഹത്തിന് വീട് വയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനം നടത്താനോ ഒരു കട നടത്താനോ ഒക്കെയുള്ള ഒരു സൗകര്യമാണ്. എന്ന് പറഞ്ഞാൽ ഔട്ടർ റിംഗ് റോഡ് വരുമ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന വികസനത്തിൻ്റെ പ്രയോജനം ആ ഭൂമി വിട്ടുകൊടുത്തയാൾക്ക് ചെറിയ തോതിലെങ്കിലും, ഭൂമിയുടെ ഒരേക്കറിൻ്റെ പണം പൂർണ്ണമായും കിട്ടും, പല വിധത്തിൽ കിട്ടും, രൊക്കമായിട്ട് കിട്ടാം, ഗഡുക്കളായിട്ട് കിട്ടാം, അല്ലെങ്കിൽ അതിൻ്റെ വില അപ്രീസിയേഷൻ വരുന്നതിൻ്റെ ബെനിഫിറ്റ് കിട്ടുന്ന തരത്തിലാവാം. എന്തായാലും അദ്ദേഹത്തെ പറിച്ചു നടുന്നില്ല അവിടെ നിന്ന്. നമ്മുടെ മൂലമ്പള്ളിയിലൊക്കെ ആളുകളെ ഓടിച്ചു. ഒരു പ്രയോജനമില്ലാത്തൊരു പദ്ധതിക്ക് വേണ്ടിയാണ് ആളുകളുടെ വീടുകൾ ഇടിച്ചു നിരത്തി ഇറക്കി വിട്ടത്. അതുപോലെയല്ല ലാൻഡ് പൂളിംഗ് എന്ന് പറയുമ്പോൾ സ്വമേധയാ ആളുകൾ കൊടുക്കാൻ തയ്യാറാവുന്നു. കാരണം ഈ പ്രയോജനം അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. 10% ഭൂമി അവർക്ക് ഈ വികസനത്തിൻ്റെ ഓരത്ത് തന്നെ ലഭിക്കും. ഇത് അമരാവതിയിലാണ് നമുക്ക് ഇന്ത്യയിൽ ഏറ്റവും നന്നായിട്ട് ഇത് ഉപയോഗപ്പെടുത്തിയത്. ആന്ധ്രാപ്രദേശിൻ്റെ പുതിയ തലസ്ഥാനമായ അമരാവതിയിലാണ്. അപ്പോൾ ലാൻഡ് പൂളിംഗ് വരുമ്പോൾ പ്രൊട്ടസ്റ്റ് കുറയും, ആളുകൾ ഈ പദ്ധതിയുമായിട്ട് വികസനവുമായിട്ട് സഹകരിക്കാൻ തയ്യാറാകും എന്നുള്ളതാണ് ലാൻഡ് പൂളിങ്ങിൻ്റെ പ്രത്യേകത. Signing off, Elias John.